എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ആർട്ടിഫിഷ്യൻ ഇൻ്റലിജൻ്റ്സ് ഉപയോഗിച്ച് വോട്ടവകാശം പോലും അട്ടിമറിക്കുന്ന കാലമാണ് വരാനിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കൊടുങ്ങല്ലൂർ പടിഞ്ഞാറെ വെമ്പല്ലൂർ എംഇഎസ് അസ്മാബി കോളേജിൽ ഇന്ത്യൻ ഭരണഘടനയും ജുഡീഷ്യറിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി ഭയപ്പെട്ടിരുന്ന ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന കാലമാണിത്. എല്ലാ സംവിധാനങ്ങളെയും മതവൽക്കരിക്കുന്ന കാലത്ത് ആശ്രയമാണ് കോടതികളെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പഴയ ഏകാധിപതികളുടെ പുതിയ തലമുറയാണ് ഇന്ന് ഭരിക്കുന്നത്. എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. എംഇഎസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എ. ഫസൽ ഗഫൂർ മോഡറേറ്ററായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാധവൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. MES general secretary K K. Kunjumoideen, Asmabi College managing committee secretary and correspondent V M. Shine, treasurer P S. Mujeeb Rahman, principal doctor Sanand Sadanand എന്നിവർ സംസാരിച്ചു.
ഇഷ്ടമുള്ള ഭക്ഷണം കൊണ്ട് ഞങ്ങൾ പ്രതിരോധം. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആൻഡ് അധിപതികളുടെ കൈകളിലേക്ക് ഈ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ പോവുകയാണ്. അവരെ ഇലക്ഷൻ മാനിപ്പുലേറ്റ് ചെയ്യാം ഈസിയായി. നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യും ഈസിയായി. ഞാൻ തീരുമാനിച്ചാൽ, എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ ലീഡ് ചെയ്യണം, ഫ്രണ്ടിന് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യും. നിങ്ങൾ യാന്ത്രികമായി പോയി വോട്ട് ചെയ്തിട്ട് തിരിച്ചു വരും. ഇലക്ടറൽ ഓട്ടോക്രസിയാണ് പിന്നെ, അതാണ് വാക്ക്. ഞാൻ മാധവൻ സാറിനോട് വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. ഇലക്ടറൽ ഓട്ടോക്രസിയാണ്. ഇലക്ഷനാണ്, ഇലക്ഷനിലൂടെയാണ് വരുന്നത്. ഇലക്ഷൻ ഇല്ലേ? അയ്യോ, പാർലമെന്റിലേക്ക് ഇലക്ഷൻ നടക്കുന്നു, അസംബ്ലിയിലേക്ക് ഇലക്ഷൻ നടക്കുന്നു. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം. നത്തിങ്. ഓട്ടോക്രസി തന്നെയാണ്, ഇലക്ടറൽ ഓട്ടോക്രസിയാണ് വരുന്നത്. അപ്പൊ അവിടെയെല്ലാം നമ്മൾ നോക്കി നിൽക്കുന്നത് ജുഡീഷ്യറിയാണ്. കൃത്യമായ ഇടപെടലുകൾ നടത്തി ജനാധിപത്യത്തിലേക്ക് ഭരണഘടനാ മൂല്യത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ തരേണ്ടതാരാ? തരേണ്ടത് കോടതികളാണ്. തരുന്നുണ്ടോ എന്നുള്ള ചോദ്യം വലിയൊരു ചോദ്യമാണ്. It's a million dollar question. വലിയ ചോദ്യമാണ്, തരുന്നുണ്ടോ എന്നുള്ളത്. ഇല്ല എന്ന് പൂർണ്ണമായി പറയാറായിട്ടില്ല. അവിടെയും ഇവിടെയും ഒക്കെ ചില തിരികൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കൊടുങ്കാറ്റിൽ ഈ തിരികളെല്ലാം കെട്ടുപോകുമോ എന്നുള്ളൊരു ഭയം എല്ലാവരെയും ഗ്രസിച്ചിരിക്കുകയാണ്.
നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. എനിക്കുണ്ട്. ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യും. എനിക്കൊരു വല്ലാത്ത ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഒരു അരക്ഷിതത്വ ബോധമുണ്ട്. മറ്റത് അസാമാന്യമായ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, നമ്മുടെ ഭരണഘടനയുണ്ട് എന്നുള്ള ഒരു ഭരണഘടനാ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഒരു അസാമാന്യമായ ഒരു ധൈര്യവും ഏത് സാഹസികത്വവും ഏറ്റെടുക്കാനുള്ള ഒരു ഇതുണ്ടായി. ഇപ്പോ ഇതാണ് സമയം. ഞാനടക്കം നിങ്ങളടക്കം ഒരാൾ പതറിപ്പോകാതെ. അവിടെ ഞാൻ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ വാക്കുകൾ കടമെടുക്കുന്നു. അങ്ങ് പറഞ്ഞത് 100% ശരിയാണ്. 100% വലിയ പ്രതിരോധം. ഞാൻ മിനിയാന്ന് പറഞ്ഞത് അതാണ്. ഇത്രയും ഏകാധിപതികളായ ഭരണകൂടങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ച രാജ്യങ്ങളിലെല്ലാം ജനങ്ങളുടെ പ്രതിരോധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും പോൾപോട്ടും ഒന്നും സർവൈവ് ചെയ്തില്ല. പിന്നെ ഒരു ധൈര്യമുണ്ട് എനിക്ക്, ഭയങ്കര ധൈര്യമുണ്ട്. എല്ലാ ഏകാധിപതികളും, ചരിത്രത്തിലെ എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണ്.